Home Plus Media പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മതിൽ കെട്ടുമ്പോൾ എത്ര അകലം പാലിക്കണം, മതിൽ കെട്ടുമ്പോൾ പെർമിറ്റ് ആവശ്യമാണോ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. മതിൽ കെട്ടുന്നതിന് തീർച്ചയായും പെർമിറ്റ് ആവശ്യമാണ്. ആ പ്രദേശത്തിലെ പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ നഗരസഭാ സെക്രട്ടറിയാണ് പെർമിറ്റ് നൽകുന്നത്. കൃത്യമായ പെർമിറ്റ് ഇല്ലാതെ മതിൽ നിർമ്മാണം നടത്തുന്നത് 2011 keralapanchayatbuildingrules ചട്ടം 87 പ്രകാരം നിരോധിച്ചിരിക്കുന്നു. അതായത് പെർമിറ്റ് ഇല്ലാതെ കെട്ടുന്ന മതിലുകൾ അനധികൃത നിർമ്മാണ പ്രവർത്തനമായി കണ്ട് നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അധികാരം നൽകിയിരിക്കുന്നു. മതിൽ മാത്രമല്ല, വേലിയും ഇതിൽ ഉൾപ്പെടുന്നു. കെട്ടാൻ പോകുന്ന മതിലിന്റെ അല്ലെങ്കിൽ വേലിയുടെ ഒരു ഭാഗം ഒരു പഞ്ചായത്ത് റോഡിനോടോ വഴിയോടോ ചേർന്ന് വരുമ്പോഴാണ് ഇങ്ങനെ ഒരു പെർമിറ്റ് അത്യാവശ്യമായി വരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന മതിൽ പുതുക്കി പണിയുന്നതിനും പെർമിറ്റ് ആവശ്യമാണ്. സർക്കാർ റോഡോ തെരുവോ ഒന്നിലധികം പേർ ഉപയോഗിക്കുന്ന വഴിയോ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഉയരമില്ലാത്ത അതിര് അല്ലെങ്കിൽ വേലി സ്ഥാപിച്ച് തടസ്സപ്പെടുത്തിയാലും അത് കുറ്റമാണ്. പെർമിഷൻ എടുക്കാത്തത് കൊണ്ടാണ് അത് കുറ്റമായി മാറുന്നത്. അതിർത്തി പ്രശ്നങ്ങളോ മറ്റോ മതിൽ നിർമ്മിക്കുമ്പോൾ വന്നാൽ നമ്മൾ കോടതിയിലും മറ്റും പോകുമ്പോൾ കോടതി ആദ്യം പരിശോധിക്കുന്നത് മതിൽ നിർമ്മിക്കുമ്പോൾ പെർമിറ്റ് എടുത്തോ എന്നായിരിക്കും. അതിനാൽ മതിൽ നിർമ്മിക്കുമ്പോൾ പെർമിറ്റ് എടുക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. റോഡുകൾ, തോടുകൾ, നടപ്പാതകൾ, വെള്ളം പോകുന്ന ഡ്രെയിനേജ് ചാലുകൾ, തെരുവുകൾ, കളിസ്ഥലങ്ങൾ, മൈതാനങ്ങൾ, വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ പോകുന്ന സ്ഥലങ്ങൾ, പൊതു ആവശ്യങ്ങൾക്കായി വിട്ടു നൽകിയ സ്ഥലങ്ങൾ, മറ്റു പൊതുസ്ഥലങ്ങൾ തുടങ്ങിയവയോട് ചേർന്ന് വരുന്ന ഒഴിഞ്ഞ ഭൂമികളെല്ലാം സർക്കാർ വകയാണ്. ഈ ഭൂമിക്ക് സമീപം താമസിക്കുന്നവർ ഈ ഭൂമി അല്പമെങ്കിലും കയ്യേറാൻ ശ്രമിക്കാറുണ്ട്. പ്രധാനമായും ഇവരെ ഉദ്ദേശിച്ചാണ് നിയമത്തിൽ ഈ ഒരു വ്യവസ്ഥ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവിടെയൊക്കെ മതിലോ വേലിയോ സ്ഥാപിച്ചാൽ തടവ് ശിക്ഷ വരെ ലഭിക്കാവുന്നതാണ്. 5 വർഷം വരെ തടവും 2 ലക്ഷം രൂപ പിഴയും അടയ്ക്കേണ്ടി വരും. അനധികൃതമായി കെട്ടിയ മതിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കാൻ അനുമതിയുണ്ട്. ആ മതിൽ പൊളിച്ചു നീക്കുന്ന ചിലവ് ആ മതിലിന്റെ ഉടമസ്ഥന്റെ പക്കൽ നിന്നും ഈടാക്കുകയും ചെയ്യും. റവന്യൂ റിക്കവറി എന്നാണ് ഇതിനെ പറയുന്നത്. മതിലിന്റെ ഉടമസ്ഥൻ പറയുന്നത് കേൾക്കാൻ പഞ്ചായത്ത് സെക്രട്ടറി ഒരവസരം കൊടുക്കണം. അങ്ങനെ ഒരു അവസരത്തിനെ ബി ഫോറം നോട്ടീസ് എന്നാണ് പറയുന്നത്. ഈ ബി ഫോറം നോട്ടീസ് നൽകിയില്ലെങ്കിൽ നമുക്ക് ഹൈക്കോടതിയെ സമീപിച്ച് മതിൽ പൊളിക്കുന്നതിനെതിരെ സംവദിക്കാവുന്നതാണ്. അഥവാ പൊതുസ്ഥലങ്ങളും മറ്റും കയ്യേറി മതിലോ വേലിയോ കെട്ടിയത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അവർ മൗനം പാലിക്കുകയാണെങ്കിൽ ആ എല്ലാ കുറ്റവും സെക്ഷൻ 8 പ്രകാരം പഞ്ചായത്ത് സെക്രട്ടറിയുടെ മേൽ ചുമത്തി ജയിലിലടക്കാനുള്ള നിയമവുമുണ്ട്. ഇനി മതിൽ കെട്ടാൻ പെർമിറ്റ് എടുക്കുന്നതിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. നമ്മുടെ ഭൂമിയുടെ ഉടമസ്ഥതാ രേഖകൾ സൈറ്റ് പ്ലാൻ സഹിതം വെള്ള പേപ്പറിൽ അപേക്ഷ സമർപ്പിക്കാനാണ് നിയമത്തിൽ പറയുന്നത്. ഇപ്പോൾ ഇത് ഓൺലൈനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപേക്ഷാ ഫീസും പെർമിറ്റ് ഫീസും സർക്കാരിലേക്ക് റവന്യൂ ആയി നൽകേണ്ടതുണ്ട്. ഈ പെർമിറ്റിന് ഒരു വർഷമാണ് കാലാവധി. ഈ ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കി കംപ്ലീഷൻ റിപ്പോർട്ട് സെക്രട്ടറിക്ക് സമർപ്പിക്കണം. നമ്മുടെ മതിലിൽ സ്ഥാപിക്കുന്ന ഗേറ്റോ ഗ്രില്ലോ മറ്റേതെങ്കിലും സ്ട്രക്ചറോ തൊട്ടടുത്ത പുരയിടത്തിലേക്കോ തെരുവിലേക്കോ തള്ളി നിൽക്കുന്ന രീതിയിലോ തുറക്കുന്ന രീതിയിലോ സ്ഥാപിക്കരുതെന്നും നിയമത്തിൽ പറയുന്നു. മതിൽ കെട്ടുമ്പോൾ അയൽ വസ്തുവിൽ നിന്നും യാതൊരകലവും പാലിക്കേണ്ടതില്ല.
അതിരടയാള നിയമത്തിലെ അതിർത്തി ലൈനുകൾ കടന്നുപോകുന്ന രീതിയിൽ ഒരിഞ്ച് പോലും പുറത്തേക്ക് പോകാതെ അതിർത്തി മതിൽ നിർമ്മിക്കാവുന്നതാണ്. മതിലിന്റെ ബേസ്മെന്റ് വെച്ചാണ് പിന്നീട് അളവെടുക്കുന്നതെന്നതുകൊണ്ട് മതിലിന്റെ ബേസ്മെന്റ് അടിസ്ഥാനമാക്കിയാണ് മതിലിന്റെ സ്ഥാനം കണക്കാക്കുന്നത്. മതിലിന്റെ ബേസ്മെന്റ് നമ്മുടെ പുരയിടത്തിൽ വരുന്ന വിധമാണ് മതിൽ കെട്ടേണ്ടത്. നഗരപ്രദേശങ്ങളിൽ അയൽക്കാർ തമ്മിൽ ചേർന്നുകൊണ്ട് മതിൽ കെട്ടാറുണ്ട്. അങ്ങനെയാണെങ്കിൽ മതിലിന്റെ മധ്യബിന്ദുവിൽ കൂടി കടന്നുപോകുന്ന മേഖലയിൽ കൂടിയാണ് അതിർത്തി നിർണ്ണയിക്കുന്നത്. ഈ നിയമങ്ങളെല്ലാം തന്നെ പാലിച്ചു വേണം മതിൽ പണിയുവാൻ.